praveen pranav എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ഫ്രണ്ട്ഷിപ്പ് ഒരു ബ്രേക്കപ്പിലേക്ക് പോയി അല്ലേ?
ഞാൻ ആക്ച്വലി ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ട്.
Mridula കരയുന്നു ഗൈസ്. നമ്മൾ പോകുന്നതിന്റെ വിഷമം.
സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ praveen pranav YouTube ചാനലിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പൊ സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ചാ വിഷയം ഇവരുടെ കാര്യമാണ്. വളരെയധികം സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരുന്ന ഫാമിലി ബ്ലോഗറായിരുന്നു praveen pranav. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കുടുംബത്തിലെ പ്രവീണും പ്രവീണിന്റെ ഭാര്യയായിട്ടുള്ള മൃദുലയും കരഞ്ഞുകൊണ്ടുള്ള വീഡിയോ വരുന്നത്. ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ആക്രമിച്ചു, മർദ്ദിച്ചു, ഗർഭിണിയായിട്ടുള്ള എൻ്റെ വയറ്റിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വീഡിയോ ഇടുന്നത്. എന്തായാലും അതോടെ ആളുകളൊക്കെ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാ ഇങ്ങനെയുള്ളൊരു ഫാമിലിയിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇപ്പൊ ഇവരെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, സംഭവം എന്താണെന്ന് വെച്ചാ പ്രവീണിനൊരു സുഹൃത്തുണ്ടായിരുന്നു, കീർത്തന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. പലർക്കും അറിയുമായിരിക്കും. പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവാണ്. അപ്പോ പുള്ളിക്കാരുടെ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിന് താഴെ പ്രവീണിന്റെ ഒരു കസിൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കസിൻ എന്ന് പറയുമ്പോൾ അച്ഛന്റെ സഹോദരിയുടെ മകൾ മൃദുബാല എന്നാണ് അവരുടെ പേര്. 2 മാസം മുമ്പാണ് അവർ ഈ ഒരു കമന്റ് ചെയ്യുന്നത്. ആ ഒരു കമന്റാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു കമന്റിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് പ്രവീൺ തന്നെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന് കീർത്തന വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്കപ്പം അതൊന്ന് കണ്ടിട്ട് വരാം.
praveen pranav എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ലൈക്ക് കല്യാണത്തിന് കണ്ടിട്ടില്ല. അപ്പം എന്താ ശരിക്കും കല്യാണത്തിന് പോകാത്ത, വിളിക്കാത്തതാണോ അതോ
അല്ല, എന്നെ വിളിച്ചില്ല. ആൻഡ് ഓൾസോ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ആണ്. അല്ലാതെ ഞാനും പ്രവീണും മാത്രമല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഫുൾ ഗ്യാങ് ആണ്. അവരെനിക്ക് തോന്നുന്നു ഒരു ക്ലോസ് വെഡിങ് ആയിരുന്നു, ക്ലോസ് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉള്ള ഒരു വെഡിങ് ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ആ നമ്മുടെ ഗ്യാങ്ങിൽ ആരെയും വിളിച്ചില്ല, എന്നെയും വിളിച്ചില്ല. പക്ഷെ കഥ വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് കീർത്തനയെ വിളിച്ചില്ല, ക്വസ്റ്റ്യൻ മാർക്ക്.
വിളിച്ചിട്ടില്ല?
അപ്പൊ അതാണ് കാര്യം. എങ്ങനെ അടയും ചക്കരയായിട്ട് നടന്നിരുന്ന ആളുകളായിരുന്നു. അത് അവര് തമ്മിലുള്ള പ്രശ്നം. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിൽ ഇടപെടാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇങ്ങനെ ഇവർ പ്രവീണിനെ പറ്റി പറയുന്ന വീഡിയോയുടെ താഴെ പ്രവീണിന്റെ കസിൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കാദ്യം ആ ഒരു കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. praveen pranav എൻ്റെ സ്വന്തം കസിനാണ്, എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ്, അവരുടെ അച്ഛൻ. പക്ഷേ ഈ കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായമുള്ളതുകൊണ്ട് മാത്രം ഇന്നും ജീവിച്ചിരിക്കുന്നു.
ഇത് 2 മാസം മുമ്പിട്ട കമന്റാണ്. ഈ ഒരു കമന്റാണ് ഇപ്പൊ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഈ കമന്റ് ഇട്ട കാരണം ഈ ഒരു കസിന് ഒരുപാട് ചീത്തവിളി കേൾക്കേണ്ടി വന്നു. എന്നാൽ ഇന്നിപ്പോൾ നമ്മൾ ആ കമന്റ് എടുത്ത് നോക്കിയാൽ ഫുള്ള് പോസിറ്റീവ് റീപ്ലേസ് ആണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അന്ന് ഇവരുടെ ഡൈഹാർട്ട് ഫാൻസ് ആയിട്ടുള്ള ഉള്ളവര് അവരെ പറ്റി എന്ത് പറഞ്ഞാലും സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തെറി വിളിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഇന്ന് ആ ഒരു ഡൈഹാർട്ട് ഫാൻസ് എല്ലാം തിരിച്ചു പറയാൻ തുടങ്ങി. എന്താ അല്ലേ, 2 ദിവസം കൊണ്ട് ഡൈഹാർട്ട് ഫാൻസ് എല്ലാം ഡൈഹാർട്ട് ഹേറ്റേഴ്സായി മാറി. എന്തായാലും ഇവരിങ്ങനെ കമന്റ് ഇട്ടതോടെ കമന്റ് ബോക്സിൽ പലരും പല ചോദ്യങ്ങളും ചോദിക്കാൻ തുടങ്ങി. അതിൽ ഒരു കമന്റ് ഇങ്ങനെയാണ്: പറയുമ്പോൾ കാര്യങ്ങൾ വിശദമായി പറയണം, അല്ലാതെ ഒരു കുടുംബത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അവിടെയും ഇവിടെയും മാത്രം പറഞ്ഞിട്ട് പോകരുത്, മുഴുവനായിട്ടും പറയണം, അല്ലെങ്കിൽ പറയാൻ പോകല്ല്. ഇങ്ങനെ ഒരു കമന്റ് ഇതിന് റീപ്ലൈ ആയിട്ട് വന്ന് ഇയാൾ പറഞ്ഞത് വളരെയധികം ശരിയാണ്. പറയുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ പറയണം. അങ്ങനെ ഈ ഒരു റീപ്ലൈക്ക് മറുപടിയായിട്ട് മധുബാലകൃഷ്ണ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഒരു കമന്റ് ഇവിടെ കൊടുക്കാം. ഇവരിതിൽ മെയിനായിട്ട് പറയുന്നത് ഈ പ്രവീണിന്റെ ഫാമിലിയും ഈ കമന്റ് ഇട്ട മധുബാലകൃഷ്ണയുടെ ഫാമിലിയും ഇവർ പണ്ട് ഒരുമിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു, ജോയിൻ ഫാമിലിയായിട്ട്. അങ്ങനെ ഇരിക്കെയാണ് മധുബാലകൃഷ്ണയുടെ അമ്മ പ്രസവിക്കുന്നത്. അത് ചിലപ്പോൾ ഈ മധുബാലകൃഷ്ണ തന്നെയായിരിക്കും പ്രസവിച്ചത്. എന്തായിരുന്നാലും ആ ഒരു പ്രസവത്തിന് ശേഷം ചില പ്രശ്നങ്ങൾ കാരണം ആ ഒരു കുടുംബം വേർപിരിയുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ആ ഒരു വേർപിരിഞ്ഞതിന്റെ കാരണം ഇവർ വ്യക്തമാക്കുന്നില്ല. അങ്ങനെ വേർപിരിഞ്ഞതിൽ പ്രവീണിനെയും അച്ഛനെയും മറ്റു കുടുംബക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല എന്നിവർ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ വേർപിരിഞ്ഞവരാണ് ഇവർ. അങ്ങനെ ഇവർ വേറെ വേറെ ഫാമിലിയായിട്ട് മാറുന്നു. പക്ഷേ അതിനുശേഷം പ്രവീണിന്റെ ഫാമിലിയുടെ മനോഭാവം എന്ന് പറയുന്നത് വളരെയധികം ക്രൂരമായിട്ടുള്ള മനോഭാവമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്തൊക്കെയായാലും അവരീ മധുബാലകൃഷ്ണയുടെ കുടുംബത്തോട് കാണിച്ച ക്രൂരതയൊന്നും മധുബാലകൃഷ്ണയുടെ ഏട്ടനെ അവരുടെ അടുത്ത് നിന്നും പിരിച്ചു കൊണ്ടുപോയി. അതെന്ത് കാരണം കൊണ്ടാണെന്ന് ഇവിടെ അവര് വ്യക്തമാക്കുന്നില്ല. പിന്നെ രണ്ടാമതായിട്ട് ഇവര് പറയുന്നത്, ഒരിക്കൽ തൻ്റെ അമ്മ അമ്മുമ്മേനെ കാണാൻ പോയപ്പോ അവിടെ നിന്നും ഇവരെ ആട്ടി ഓടിച്ചു, വീട് കയറി ആക്രമിച്ചു എന്നുള്ളതാണ്. ഈ വീട് കയറി ആക്രമിച്ചതിൽ പ്രവീൺ മുൻപന്തിയിലുണ്ടായിരുന്നെന്ന് ഇവര് പറയുന്നുണ്ട്. ശരിക്കും അന്ന് പോലീസ് ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇവരിന്ന് ജീവിച്ചിരിക്കുന്നത് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ താങ്കളെ ഇവര് നല്ല രീതിയിൽ ഉപദ്രവിച്ചു എന്നാണ് ഇവര് പറഞ്ഞു വരുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
പക്ഷേ പ്രവീണിന്റെ ഫാമിലിയുടെ യഥാർത്ഥ മുഖം ഇപ്പോൾ പുറത്തു വന്നതുകൊണ്ട് ഇതൊന്നും വിശ്വസിക്കാതിരിക്കാനും നിവർത്തിയില്ല. എന്തായാലും ഈ ഒരു കമന്റിന് താഴെ വീണ്ടും ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ട്. വീണ്ടും അടുത്ത വന്ന ആള് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വന്ന് കമന്റ് ഇടാൻ ആർക്കും പറ്റും, ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ഞാൻ അവരുടെ ഫാനൊന്നുമല്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ വന്ന് പറയണം എന്നുള്ള രീതിയിൽ കമൻസുകൾ വന്നുകൊണ്ടേയിരുന്നു. അതിനിവരൊരു മറുപടി കൊടുത്തു. It's proved, real മുഖങ്ങളുടെ റിയൽ ഫേസ് അറിയാം ആ നാട്ടുകാർക്ക്. ഇതായിരുന്നു മധുബാലകൃഷ്ണ കൊടുത്ത മറുപടി. അതായത് ഇവരുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാമെന്ന്. അന്ന് നാട്ടുകാർക്ക് മാത്രം അറിയുന്ന സത്യം ഇന്നിവരുടെ സബ്സ്ക്രൈബേഴ്സിനും അറിയാൻ പറ്റി. എന്തായാലും മധുബാലകൃഷ്ണയുടെ ഈ കമന്റുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരിത്രയും ഗതികെട്ട ഫാമിലിയാണെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്തായാലും കൊള്ളാം, സ്വന്തം മകനോടും ബ്ലഡ് റിലേഷനിലുള്ള സഹോദരിയോടുമൊക്കെ ഇങ്ങനെ പെരുമാറുക. ഓരോരോ ടൈപ്പ് മനുഷ്യന്മാരല്ലേ, പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.